Pedagogy first സെമസ്റ്ററിൽ ലാസ്റ്റ് യൂണിറ്റിന്റെ ലാസ്റ്റ് വീഡിയോയിലേക്കാണ് നമ്മൾ പോകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഫിഫ്ത്ത് യൂണിറ്റിന്റെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെട്ടുള്ളത് blended learning and flipped class room എന്നുള്ളതാണ്. ഈ വീഡിയോയിലൂടെ വളരെ സിമ്പിൾ ആയിട്ടുള്ളതാണ്, നമുക്ക് സെൽഫായിട്ട് നോട്ട് ചെയ്ത് എഴുതാൻ പറ്റുന്ന മേഖല തന്നെയാണ്. ആ പോയിന്റ്സിൽ ഉൾപ്പെടുത്തേണ്ടതായിട്ടുള്ള മെയിൻ ഹെഡിങ്ങുകൾ എന്ത് മാത്രമാണ് ഞാനിവിടെ ലിസ്റ്റ് ഔട്ട് ചെയ്യുന്നത്. അവസാനമായിട്ട് സ്കോപ്പ് ഓഫ് AI എന്താണെന്നുള്ളതും നിങ്ങൾ എന്ത് ചെയ്യണം, അത് ChatGPT വഴി തന്നെ നിങ്ങൾ കണ്ടെത്തി പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് ChatGPT വഴിയിട്ടോ റോബോട്ടിക് വഴിയുള്ള അല്ലെങ്കിൽ വാട്സപ്പിൽ നിന്നും കിട്ടുന്ന അല്ലെങ്കിൽ സ്കോപ്പ് ഓഫ് AI എന്നുള്ളത് വാട്സപ്പിലെ ഇതിൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും, അതിന്റെ ആൻസർ കിട്ടുന്നതാണ്. So use of mass media in teaching അല്ലെങ്കിൽ role of mass media in subject teaching, അത് ഈ ഒരു 5 പോയിന്റ്സുകളെ വെച്ചുകൊണ്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ആൻസർ ചെയ്യാൻ. 5 പോയിന്റ്സുകൾ എന്നാൽ എന്തൊക്കെയാണ്? നമ്മുടെ സബ്ജക്ട് പഠിപ്പിക്കുന്നതിന് ഈ 5 പോയിന്റ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾക്ക് പഠിപ്പിക്കാൻ പറ്റും. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ബി.എഡിന്റെ പല സബ്ജക്റ്റുകളും പല ആൻസറുകളും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറഞ്ഞിട്ടുള്ള മീഡിയകളിലൂടെ അല്ലെങ്കിൽ മാസ് മീഡിയയിലൂടെ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഏതൊക്കെയാണ് Mass Media എന്നുള്ളത് നിർബന്ധമായിട്ടും ആദ്യമേ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഫസ്റ്റ്ലി ന്യൂസ് പേപ്പേഴ്സ് ഒരു മാസ് മീഡിയയാണ്. രണ്ടാമത് മാഗസിൻസ് ഒരു മാസ് മീഡിയയാണ്. റേഡിയോ മാസ് മീഡിയ ആണ്. ടെലിവിഷൻ മാസ് മീഡിയ ആണ്. ഇന്റർനെറ്റ്. ഇത്രയും കാര്യങ്ങളാണ് മാസ് മീഡിയന്റെ അണ്ടറിൽ വരുന്നത്. ഈ മാസ് മീഡിയസിനെ എല്ലാം തന്നെ നമ്മൾക്ക് എന്തിലേക്ക് ഉൾപ്പെടുത്താം, എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റും. നമ്മൾ സ്കൂൾ തലത്തിലേക്ക് ന്യൂസ് പേപ്പർ റീഡ് ചെയ്യിപ്പിക്കുക, ന്യൂസ് പേപ്പറിലുള്ള കട്ടിങ്ങുകൾ യൂസ് ചെയ്തുകൊണ്ട് പിന്നെ social issues, social problems, concurrent ഈവൻസുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്തുകൊണ്ട് കുട്ടികളെ പിന്നെ അസൈൻമെന്റ്സുകൾ ഉണ്ടാക്കുക, പേപ്പർ കട്ടിങ്ങുകൾ, ആൽബം, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിപ്പിക്കുക. അതുവഴി കുട്ടികൾക്ക് ലോകത്ത് നടക്കുന്ന ഈവൻസുകൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പിന്നെ പോകാൻ പറ്റുക. അതുകൂടാതെ തന്നെ PSC, competitive exams, civil service, പിന്നെ എന്താണ് ജേർണലിസം, അതേപോലെ തന്നെ LLB പോലുള്ള അഡ്വക്കേറ്റിന് പഠിക്കുന്ന ആ ഒരു തലത്തിലേക്കൊക്കെ ഈ മാസ് മീഡിയ കമ്മ്യൂണിക്കേഷന്റെ ഭാഗത്തിലൂടെ കിട്ടുന്ന ന്യൂസ് പേപ്പറിലൂടെ കട്ടിങ് അല്ലെങ്കിൽ മാഗസിൻ കട്ടിങ്സിൽ വഴി എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. അത് നമ്മൾ ക്ലാസ്സിൽ തരുന്ന സിലബസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രമായിരിക്കില്ല അതിൽ നിന്ന് കിട്ടുക. പിന്നെ അത് മാത്രം പോരാ ശരിക്കും ഈ കോമ്പറ്റേറ്റീവ് എക്സാംസ്, സിവിൽ സർവീസ് ആണെങ്കിലും അതേപോലെ തന്നെ PSC coaching, PSC focus ചെയ്യണമെങ്കിലും അതേപോലെ തന്നെ എന്താണ് LLB പോലുള്ള പിന്നെ അഡ്വക്കേറ്റിന്റെ പഠനത്തിനും ക്ലാറ്റ് പോലുള്ള എൻട്രൻസിനും അതേപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് എല്ലാത്തിനും നീറ്റ് ഗെയിം പോലുള്ള കാര്യങ്ങൾക്കൊക്കെ എന്ത് വേണ്ടി വരും, ഈ പറഞ്ഞിട്ടുള്ള മാസ് മീഡിയയിലെ news paper and magazines use ചെയ്യേണ്ടി വരും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, കുട്ടികളെ കൊണ്ട് അസൈൻമെന്റ്സുകൾ, പ്രൊജക്റ്റുകൾ, അതേപോലെ തന്നെ പ്രസന്റേഷൻസ്, സെമിനാർസ്, ഈ കാര്യങ്ങളൊക്കെ നടത്തിപ്പിക്കാൻ വേണ്ടി പറ്റും. ക്വിസ് കോമ്പറ്റീഷൻസ് ഒക്കെ ഇതിലൂടെ കുട്ടികൾ നടത്തിപ്പിക്കാൻ പറ്റും. അത് നിങ്ങളുടെ സബ്ജക്ട് ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കും. ഇപ്പൊ സയൻസ് സബ്ജക്ട് ആണെങ്കിൽ ആ സയൻസിന്റെ കാര്യങ്ങൾ മാത്രം ന്യൂസ് പേപ്പറിൽ നിന്നും മാഗസിനിൽ നിന്നും കട്ട് ചെയ്താൽ മതിയാവും. അതേപോലെ തന്നെ മറ്റെന്താണ് സോഷ്യൽ സയൻസ് സബ്ജക്റ്റ് ആണെങ്കിൽ അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ളത് മാത്രം ചെയ്താൽ മതിയാവും എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിലൂടെ വരുന്നത്. പിന്നെ റേഡിയോസ് കേൾക്കുക വഴി അതിലുള്ള സോഷ്യൽ ഇഷ്യൂസ്, സോഷ്യൽ പ്രോബ്ലംസ്, പിന്നെ ഈവൻസ്, സോഷ്യൽ ഈവൻസുകളെ കുറിച്ചൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ടെലിവിഷൻസ് കാണുക വഴി വീഡിയോ കാണിച്ചു കൊടുത്ത് അല്ലെങ്കിൽ പ്രൊജക്ട് കാണിച്ചു കൊടുത്ത് പ്രൊജക്ടറൊക്കെ ഉപയോഗിച്ച് കാണിച്ചു കൊടുത്തൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഈ കുട്ടികൾക്ക് സബ്ജക്ട് നോളജ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ലാസ്റ്റ് വൺ ഇന്റർനെറ്റ് റെഫറൻസുകൾ യൂസ് ചെയ്തുകൊണ്ട്, അതുകൂടാതെ തന്നെ നമ്മൾ കൊടുക്കുന്ന ടെക്സ്റ്റ് ബുക്കുകൾ, നമ്മൾ കൊടുക്കുന്ന ക്ലാസ്സുകൾ, ഇവയെല്ലാം കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടായിരിക്കും കുട്ടികൾ എന്ത് ചെയ്യുക, പഠനം നടത്തുക. അപ്പോൾ കുറെ കൂടി ആക്ടിവിറ്റി, ഇപ്പൊ നമ്മൾ പറഞ്ഞ കൺസ്ട്രക്റ്റിവിസ്റ്റ് മെത്തേഡുകളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. അപ്പൊ കൺസ്ട്രക്റ്റിവിസ്റ്റ് മെത്തേഡുകൾ നമ്മൾ അവലംബിക്കുമ്പോൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് സാധ്യത കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള Mass Media ഇൻവോൾവ്മെന്റ് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ Mass Media എന്താണ് എന്നുള്ളത്, ഏതൊക്കെയാണെന്നുള്ളത് പറയുകയും അതിന്റെ അണ്ടറിലേക്ക് ഈ പറഞ്ഞ എക്സാമ്പിളുകളൊക്കെ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് വെക്കുക, നിങ്ങൾ ഐഡിയയിൽ എഴുതി വെക്കുകയുമാണ് ചെയ്യേണ്ടത്. ഇത് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ സബ്ജക്ട് റിലേറ്റഡ് ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ. അപ്പൊ ഇവിടെ നിങ്ങൾ ഇതാണ് ആൻസർ ചെയ്യേണ്ടത്. എന്താണ് use of mass media for class room instruction എന്നുള്ളത്. ഇനി ന്യൂ എമർജിംഗ് മീഡിയ എന്താണെന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു എലാബറേഷൻ, എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് അവിടെ കൊടുക്കാൻ, കോട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ mass media, new emerging media എന്ന രീതിയിലാണ് നിങ്ങളോട് ചോദ്യം ചോദിക്കുന്നെങ്കിൽ ഈ ഒരു പറയുന്ന പോയിന്റ്സുകൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് മാസ് മീഡിയനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എന്താണ് ന്യൂ എമർജിംഗ് മീഡിയ എന്ന് പറഞ്ഞാൽ, with the emergence of online technology, അതായത് ഓൺലൈൻ ടെക്നോളജിന്റെ അതിപ്രസരം കാരണം എന്ത് സംഭവിച്ചിട്ടുണ്ട്, എല്ലാത്തിലും ചേഞ്ചസുകൾ വന്നിട്ടുണ്ട്. പ്രൊഡക്ഷനിലാണെങ്കിലും ഡിസ്ട്രിബ്യൂഷനിലാണെങ്കിലും കൺസപ്ഷൻ പ്രോസസ്സിലാണെങ്കിലും ഒക്കെ എന്ത് വന്നിട്ടുണ്ട്, ചേഞ്ചസ് വന്നിട്ടുണ്ട്. അത് ഏതിന്റെ, ന്യൂസുകളുടെ ഇൻഫോർമേഷൻസ്, ന്യൂസുകളുടെ പ്രൊഡക്ഷൻ ആണെങ്കിലും അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ ആണെങ്കിലും അതിന്റെ ഉപയോഗത്തിലാണെങ്കിലും ഒക്കെ എന്ത് വന്നിട്ടുണ്ട്, മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത് ഏതിലൂടെ, ഓൺലൈൻ ടെക്നോളജിയുടെ അതിപ്രസരം അല്ലെങ്കിൽ ഓൺലൈൻ ടെക്നോളജി എക്സ്പ്ലോഷൻ വഴി. With the emergence of online technology, the production, distribution and consumption process of news has been changed. Newspaper and television channels have shifted their importance to the online editions. അപ്പൊ നമുക്ക് നിങ്ങൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ ഫിസിക്കലി ഉള്ള പേപ്പറുകളുടെ പ്രിന്റ് ഒക്കെ വളരെ കുറവാണ്, മറിച്ച് ഓൺലൈൻ എഡിഷൻസ് ആണ് കൂടുതൽ. ഇപ്പൊ നിങ്ങൾ PSC prepare ചെയ്യുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പം ഓൺലൈനായിട്ട് BEd പഠിക്കുന്നവരാണെങ്കിൽ അതൊക്കെ ഓൺലൈനായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് കൂടുതൽ കിട്ടുക. PDFകൾ, പിന്നെ അതേപോലെ തന്നെ PDFകൾ അല്ലേ, അതേ PPTകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നത്. മറിച്ച് ടെക്സ്റ്റ് ബുക്കിനേക്കാൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഓൺലൈനായിട്ട് പഠിക്കുന്ന, ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആവുന്ന എന്താണ്, ഇതാണ്. എന്നപോലെ തന്നെ നമ്മൾക്കിപ്പോൾ ന്യൂസ് പേപ്പറുകൾ ഓൺലൈൻ യൂട്യൂബിൽ ന്യൂസ് കാണുക, അതേപോലെ തന്നെ പേപ്പറുകൾ ഓൺലൈനായിട്ട് തന്നെ കിട്ടുക, PSC prepare ചെയ്യുന്നതിനാണെങ്കിൽ തൊഴിൽ വീതിയൊക്കെ ഓൺലൈനായിട്ട് അവൈലബിൾ ആക്കുക, ഇതിലേക്ക് മാറ്റം വന്നിട്ടുണ്ട്. അതൊക്കെ എന്താണ്, ന്യൂ എമർജിംഗ് മീഡിയന്റെ ഭാഗമായിട്ട് വന്നതാണ്.
Each and every media houses in India now have their own websites. ഓരോ മീഡിയകൾക്കും അവരുടേതായിട്ടുള്ള വെബ്സൈറ്റുകൾ ഉണ്ട് എന്നുള്ളത് ഇതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ വന്നതാണ്. The new forms of media have created opportunity for interactions between the producers and consumers of news. അപ്പോൾ interactions between the producers and consumers of news അത് ക്രിയേറ്റ് ചെയ്യ ഓപ്പർച്യൂണിറ്റീസ്, അതിന്റെ ഭാഗത്തുള്ള ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പിന്നെ ആദ്യമൊക്കെ ടിവിയിലൊക്കെ കാണുന്ന ഏഷ്യാനെറ്റ് അങ്ങനത്തെ ചാനലുകളൊക്കെ ഈ പിന്നെ ചാനലുകളുടെ ഒക്കെ ഒരു പ്രാധാന്യം കുറയുന്നു 24 വരിക വഴി അല്ലെ. 24 മെയിൻലി ഏതിലേക്കായിരുന്നു? ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. ഓൺലൈൻ പ്ലാറ്റ്ഫോമിലേക്കാണ് അത് ഏറ്റവും കൂടുതൽ വന്നത്. അതാണ് ഏറ്റവും ആദ്യം വന്നിട്ടുള്ള, ഏറ്റവും വേണമെങ്കിൽ തുടക്കത്തിൽ ആ ഒരു കോവിഡിന്റെ സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള 24 ചാനലുകളൊക്കെ ആയിരിക്കും. അത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലേക്കാണ് വന്നിട്ടുള്ളത്. എന്നാൽ അതിന് മുൻപേ TV ചാനലുകൾ, ഓഫ്ലൈൻ ആയിട്ടുള്ള ആ ഒരു TV ചാനലുകളിലൊക്കെ ആ ഒരു മറ്റു മീഡിയകളൊക്കെ ഉണ്ടായിരുന്നത്. പിന്നീടാണ് അവരും വീണ്ടും എന്തിലേക്ക് വരുന്നത്? ഓൺലൈൻ പ്ലാറ്റ്ഫോമിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ ന്യൂ എമർജിംഗ് മീഡിയയുടെ ഭാഗമായിക്കൊണ്ട് യൂട്യൂബുകളിലേക്കും മറ്റു കാര്യങ്ങളിലേക്കൊക്കെ എക്സ്പാൻഡ് ചെയ്ത് വരുന്നത്. അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് തന്നെ എടുത്ത് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ ന്യൂ എമർജിംഗ് മീഡിയയുടെ കുറിച്ച് നിങ്ങൾക്ക് ജനറൽ ആയിട്ടൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റണം. അതുകൂടാതെ മാസ് മീഡിയനെ നമുക്ക് എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ എങ്ങനെ യൂസ് ചെയ്യാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള എക്സാമ്പിളുകളെ കോട്ട് ചെയ്തുകൊണ്ട് ഈ ഒരു ഓരോ ഹെഡിങ്ങുകളുടെ അണ്ടറിലേക്ക് നിങ്ങൾ എഴുതാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണം. സോ നമ്മളിവിടെ ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് ഫസ്റ്റ് വീഡിയോയിൽ ബ്ലെൻഡഡ് ലേണിംഗ് എന്താണ്, ഫ്ലിപ്ഡ് ക്ലാസ് റൂം എന്താണ്, ഈ വീഡിയോയിൽ use of mass media in teaching, അതേപോലെ തന്നെ എമർജിംഗ് മീഡിയ എന്നുള്ളത്, ന്യൂ എമർജിംഗ് മീഡിയാസ്. ഈ അവസാനമായിട്ട് നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു ഭാഗമാണെന്ന് പറയുന്നത് സ്കോപ്പ് ഓഫ് AI എന്ന് പറയുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ പ്രാധാന്യത്തെക്കുറിച്ച്. അത് വിദ്യാഭ്യാസ മേഖലയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി നിങ്ങൾക്കൊരു PDF നെറ്റിലേക്ക് പിന്നെ അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ബേസ് ചെയ്തുകൊണ്ട് PPT presentation വേണമെങ്കിൽ പ്രസന്റേഷൻ എടുക്കാം, അതിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് വേണമെങ്കിൽ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എടുക്കാം. അതേപോലെ തന്നെ നേരിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ അടിച്ചു കൊടുത്താൽ അതിന്റെ ആൻസർ ഒരു 15 പോയിന്റ്സിന്റെ ആൻസർ വേണമെന്നുണ്ടെങ്കിൽ അത് ChatGPT തരും, അല്ലെങ്കിൽ അത് തരത്തിലുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുകൾ തരും. അതൊക്കെ അതേപോലെ തന്നെ പ്രൊജക്ട് വർക്കുകളുടെ പ്രോസസ്സ്, അത് ഇത്, അതേപോലെ തന്നെ അസൈൻമെന്റുകൾ വേണോ, സെമിനാർസുകൾ വേണോ, PPTകൾ വേണോ, അതേപോലെ തന്നെ നോട്ടുകൾ വേണോ, അതേപോലെ തന്നെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് വേണോ, ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വേണോ, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സപ്പോർട്ടോട് കൂടി നിങ്ങൾക്കത് അക്വയർ ചെയ്തെടുത്തുകൊണ്ട് നമ്മളെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക് യൂസ് ചെയ്യാൻ പറ്റത്തക്ക രീതിയിലേക്ക് മാറുകയാണ്. അപ്പോൾ അത് വെച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, നിങ്ങൾ സ്കോപ്പ് ഓഫ് AI explain ചെയ്ത് കൊടുക്കാൻ. ആ സ്കോപ്പ് ഓഫ് AI എന്നുള്ളത് നിങ്ങൾ ഈ ChatGPT വഴിയോ അല്ലെങ്കിൽ വാട്സപ്പിൽ കാണുന്ന റോബോട്ട് വഴിയോ എന്ത് ചെയ്യാൻ നിങ്ങൾ ആൻസർ കണ്ടെത്തി തന്നെ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. ലാസ്റ്റ്ലി ഇതാണ് നിങ്ങളോട് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത്. സോ എല്ലാവരും ഈ ഒരു നാളെ നടക്കുന്ന പെഡഗോഗിയുടെ എക്സാമിന് നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക. എല്ലാവർക്കും നല്ല മാർക്കോടുകൂടി പാസ്സാകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.